നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള പ്രവാസി സംഘം കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പ്രവാസി സംഘത്തിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് ഉദ്ഘാടനം ചെയ്തു.
ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിജയത്തിന്റെ രാഷ്ട്രീയ അജണ്ടയായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കുടിയേറ്റത്തിന് വിവിധമായിട്ടുള്ള കാരണങ്ങളുണ്ട്. യുദ്ധങ്ങൾ ലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യരെ വഴിയാധാരമാക്കുകയും അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രയാണം ചെയ്യുകയും അവർ കുടിയേറ്റക്കാരായി മാറുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുണ്ടായിട്ടുള്ള തൊഴിലില്ലായ്മ വലിയ രൂപത്തിൽ കുടിയേറ്റത്തിന് കാരണമായിട്ടുണ്ട്, വിശിഷ്യ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലടക്കം. തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നടന്നിട്ടുള്ള ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ അതുവരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അപ്രാപ്യമായിരുന്ന മനുഷ്യർക്ക് അത് പ്രാപ്യമാവുകയും ലോകമാകമാനം തന്നെ ഒരു ചെറിയ രാജ്യമായി മാറുകയും ചെയ്തപ്പോൾ ആ ആഗോളവൽക്കരണം കുടിയേറ്റത്തെ വലിയ രൂപത്തിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ കുടിയേറ്റം കുടിയേറ്റ വിരുദ്ധ രാഷ്ട്രീയം വലിയ രൂപത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലയൊലികൾ സൃഷ്ടിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ഇ എം ബി അബൂബക്കർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന പരിപാടികൾക്ക് തുടക്കമായത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഇ എം ബി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി പി ഗംഗാധരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കൂട്ടമ്പള്ളി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി കെ രാജീവൻ സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി, സംസ്ഥാന ട്രഷറർ സജീവ് തൈക്കാട്, സംസ്ഥാന സെക്രട്ടറി പി സൈതാലവി കുട്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഷഫിജ, സംഘാടക സമിതി chairman M Sukumaran, general convener K P Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറോളം പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റി അറുപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികളും വിളംബര ജാഥയും പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ സംഘടിപ്പിച്ചിരുന്നു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.